So I can't speak like a um, uh, advocate here because I have to address the larger issue. And then how to do it, it is a process. You can't, you can't decide a case. Since you have made a law, this case will settle. And in a press conference, I point out a, a particular provision and then say that this is settled. It doesn't work like that.
आपने उनका दुख को समझने का कोशिश नहीं किया, आपने समाधान नहीं कर पाया, तभी तो वो हमारे पास आया। और ये बिल पास होने के बाद उनका दुख का, उनका तकलीफ का समाधान भी हो जाएगा।
ഞങ്ങൾ ആദ്യമായിട്ട് എടുത്തിരുന്ന സ്റ്റാൻഡാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ള ഉറച്ച നിലപാട് ഞങ്ങളാണ് എടുത്തത്. വഖഫ് ഭൂമി അല്ല, നമുക്കത് പരിഹരിക്കാൻ കഴിയും. ഞങ്ങൾക്ക് അതിനകത്ത് നിയമപരമായ ഒരു ഫോർമുല ഞങ്ങൾക്കുണ്ട്, യു ഡി എഫിലുണ്ട്. അത് പരിഹരിക്കാൻ പറ്റും. പക്ഷെ ഗവൺമെന്റ് അത് തയ്യാറല്ല.
These people in the Assembly of Kerala have passed a resolution. Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode.
ഇപ്പോൾ കുറേ കൂടി സങ്കീർണമായി. ഏത് വഖഫ് ബോർഡാണ് ഇനി വരിക, ഏത് വഖഫ് ട്രിബ്യൂണലാണ് തീരുമാനമെടുക്കുക, ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനങ്ങളിലേക്ക് പോവുക എന്ന കുറേ കൂടി സങ്കീർണമാക്കൽ മാത്രമാണ് ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഈ ബില്ല് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് കണ്ട ഭാഗമാണ് ശരി, ഇത് കുറച്ച് സങ്കീർണമാണ്.
മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയത്തിൽ പുതിയ വഖഫ് നിയമ ഭേദഗതി വളരെ പെട്ടെന്ന് പരിഹാരം കൊണ്ടുവരുമെന്നായിരുന്നു കേന്ദ്രമന്ത്രി Kiren Rijiju പാർലമെന്റിൽ പറഞ്ഞത്. എന്നാൽ കൊച്ചിയിലെത്തിയ മന്ത്രിക്ക് വാർത്താ സമ്മേളനത്തിൽ വാസ്തവം പറയേണ്ടി വന്നു. നിയമം കൊണ്ട് മാത്രം പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ല എന്ന്. വഖഫ് ബിൽ വന്നാൽ മുനമ്പ പ്രശ്നം പരിഹരിക്കുമെന്നായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പറഞ്ഞത്. ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരം പത്ത് മിനിറ്റിൽ സാധ്യമാകുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന് നിലപാടെടുത്തിരിക്കുന്ന മുസ്ലിം ലീഗ് നേതാക്കളെ പിണക്കിക്കൊണ്ട് അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് സാധിക്കുമോ? മുസ്ലിം ലീഗ് നേതാക്കൾ അടങ്ങിയ വഖഫ് ബോർഡായിരുന്നു മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന് തീറെഴുതിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനും എം സി മായിൻ ഹാജി അടക്കമുള്ളവർ അംഗങ്ങളുമായ വഖഫ് ബോർഡായിരുന്നു വഖഫ് നിയമം സെക്ഷൻ അൻപത്തിരണ്ട് അനുസരിച്ച് ആ നടപടി സ്വീകരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് Waqf Board ഈ ഭൂമി വഖഫായി രജിസ്റ്റർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിന്റെ സെക്ഷൻ മുപ്പത്തി ആറ് അനുസരിച്ചായിരുന്നു നടപടി. നിയമം നടപ്പിൽ വരുന്നതിന് മുൻപ് രജിസ്റ്റർ ചെയ്ത വസ്തുക്കളും വഖഫ് ബോർഡിന് ഏറ്റെടുക്കാൻ അനുവാദം നൽകുന്ന നിയമവ്യവസ്ഥയായിരുന്നു അത്. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പ്രദേശത്തെ വസ്തുക്കളുടെ റീ രജിസ്ട്രേഷനും കരം സ്വീകരിക്കലും ക്രയവിക്രയങ്ങളും തടഞ്ഞുകൊണ്ട് Waqf Board റവന്യൂ വകുപ്പിന് നോട്ടീസ് നൽകിയത്. രണ്ടായിരത്തി എട്ടിൽ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ട നിസാർ കമ്മീഷനും മുനമ്പം ഭൂമിയിൽ വ്യക്തമായ ഒരു തീരുമാനത്തിലെത്താൻ സാധിച്ചിരുന്നില്ല. സിദ്ദീഖ് സേട്ട് ഗിഫ്റ്റ് ഡീഡായി സ്ഥലം കൈമാറിയെന്നായിരുന്നു ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മീഷനെ അറിയിച്ചത്. വസ്തു വഖഫാണോ ഗിഫ്റ്റ് ഡീഡാണോ എന്ന് തീരുമാനിക്കാൻ തങ്ങൾക്ക് അധികാരമില്ലെന്ന് പറഞ്ഞ് നിസാർ കമ്മീഷൻ കൈയൊഴിഞ്ഞു.
വഖഫ് ബോർഡിന് തീരുമാനമെടുക്കാമെന്ന കമ്മീഷൻ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ബോർഡ് ഭൂമി വഖഫായി രജിസ്റ്റർ ചെയ്തു. എങ്കിലും സിദ്ദീഖ് സേഠ് ഫാറൂഖ് കോളേജിന് എഴുതി നൽകിയ ഡീഡിൽ അടക്കം ആശയക്കുഴപ്പവും നിയമപ്രശ്നങ്ങളും ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് പ്രദേശവാസികൾക്ക് ഭൂമി പണം വാങ്ങി നൽകാൻ ഫാറൂഖ് കോളേജ് തീരുമാനിച്ചത്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ നൽകി ഭൂമി അറുന്നൂറോളം ആധാരങ്ങളായി രജിസ്റ്റർ ചെയ്യുന്ന നടപടി പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ. K P C C general സെക്രട്ടറിയും ഹൈക്കോടതി അഭിഭാഷകനുമായിരുന്ന അഡ്വക്കേറ്റ് എം പി പോൾ ആയിരുന്നു ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ പവർ ഓഫ് അറ്റോർണിയുമായി സ്ഥലം എഴുതി നൽകിയത്. പിന്നീട് പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായ Waqf Board എം പി പോൾ നടത്തിയ ക്രയവിക്രയം നിയമവിരുദ്ധമാണെന്ന് ഉത്തരവിറക്കുകയും പ്രദേശം വഖഫാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മുനമ്പത്തെ ഭൂമി വിഷയം സങ്കീർണമാണ്. സംസ്ഥാന നിയമമന്ത്രി പി രാജീവും അതുതന്നെയാണ് പറയുന്നത്. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കാലാവധി അവസാനിക്കാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണലിലാണ് കേസ് നടക്കുന്നത്. മെയ് പത്തൊമ്പത് വരെ ട്രൈബ്യൂണൽ ഉണ്ടാവൂ. ഇനി വരാനിരിക്കുന്ന പുതിയ ബോർഡും ട്രൈബ്യൂണലും ഈ കേസിനെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക? പുതിയ ഭേദഗതിയിൽ പറയുന്നതനുസരിച്ച് നിയമത്തിന് മുൻകാല പ്രാബല്യമില്ലെങ്കിൽ മുനമ്പം വിഷയത്തിൽ എങ്ങനെ പരിഹാരമുണ്ടാക്കാനാകും? വഖഫ് നിയമം പാസാക്കിയപ്പോൾ ബി ജെ പിയെ പിന്തുണച്ച സമരസമിതിക്ക് കേന്ദ്രമന്ത്രിയുടെ വാക്കുകളിൽ അവിശ്വാസം ഉണ്ടായിരുന്നു. മുനമ്പത്തെ ജനതയെ ആരാണ് ചതിച്ചത്?